അറ്റകുറ്റപ്പണി എപ്പിസോഡുകളിൽ രണ്ടും എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ്, എൽ ഡി എഫ് നിയന്ത്രിത ദേവസ്വം ബോർഡിന്റെ ഏ, ഏ, കാലത്തുമാണ്. അപ്പോൾ ഇതിന് ധാർമ്മികമായ ഉത്തരവാദിത്വം ദേവസ്വം
അത് ധാർമ്മികമായ ഉത്തരവാദിത്തമല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള എന്ത് കാര്യമായാലും Sabarimalaയായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ. ആ Sabarimala ബന്ധപ്പെട്ടുള്ള കാര്യം ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് മുഴുവൻ കാര്യങ്ങളും നിർവഹിക്കുന്നത്, നടക്കുന്നത്. എന്ത് പ്രശ്നം വേണമെങ്കിലും അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ അത് കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തി ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. അത് ഏത് ബോർഡ് നോക്കേണ്ട കാര്യമില്ല, ഏത് കാലം നോക്കേണ്ട കാര്യമില്ല, ഏത് കാലത്തും.
പക്ഷേ ഈ കൃത്യമായ അന്വേഷണം പറയുന്നത് ഇപ്പൊ നിരുന്നത് ദേവസ്വം വിജിലൻസ് അന്വേഷണമാണ്. അപ്പൊ അത് തന്നെയാണോ
അത് അത് പോരെങ്കിൽ വേറെ എന്തൊക്കെ അന്വേഷണം വേണോ അതൊക്കെ അന്വേഷിക്കാം.
C B I അന്വേഷിക്കുകയോ
U D F ആവശ്യപ്പെടുന്നത്? യു ഡി എഫ് ആവശ്യപ്പെടുന്നത്
ഏ C B I വെറുതെ ആവശ്യമില്ലാണ്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.
സി ബി I അന്വേഷണമാകും.
സി ബി I അന്വേഷണം ഞാൻ ഞാൻ പറയുന്നത് ഏത് അന്വേഷണമായാലും കുഴപ്പമില്ല.
അല്ല, യു ഡി F
ഹൈക്കോടതിയുടെ കീഴിലായി ഇപ്പോൾ അന്വേഷണം. അവർ പറയുന്ന ഏത് അന്വേഷണത്തിനും ഞങ്ങൾക്ക് ആർക്കും തർക്കമില്ല. പോരെ?
നേരറിയാൻ സി ബി I വരണമെന്നാണ്.
ഏ സി ബി I നേരെ അറിയുന്നില്ല എന്ന് എത്രയോ കാലം പറഞ്ഞുകൊണ്ടിരിക്കില്ലേ സുപ്രീം കോടതി ഉൾപ്പെടെ.
ഇവിടെയുള്ള ഏതെങ്കിലും സംവിധാനം മതി.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. വെറുതെ ആവശ്യമില്ലാതെ എൻ്റെ നാട്ടിൽ ഇതൊന്നും കുത്തിച്ചേർത്തണ്ട. ഏത് അന്വേഷണം ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അന്വേഷണം. ആ അന്വേഷണത്തിൽ ഏതൊക്കെ വേണോ ഏത് അന്വേഷണം വേണമെങ്കിലും നടത്താം, നടത്തി.
ആഗോള അയ്യപ്പ സംഗമത്തിന് തൊട്ടുമുമ്പ് ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിൽ അതിലെന്തെങ്കിലും രാഷ്ട്രീയ ഗൂഢാലോചനയൊക്കെ സംശയിക്കുന്നുണ്ടോ?
അത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അപ്പോഴാണ് വന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്.
പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ ആരോപണം നേരത്തെ അദ്ദേഹമാണ് ആരോപണം ഉന്നയിച്ചത്. അപ്പൊ ഇതിന് പിന്നിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോ എന്നായിട്ട്?
അതാ ഞാൻ പറഞ്ഞത്, ഈ അയ്യപ്പ സംഗമത്തിന് തൊട്ട് മുമ്പ് പീഠത്തിൻ്റെ പ്രശ്നം പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വന്നത്. അവസാനം പീഠം നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ നേതൃത്വത്തിലാണ് പീഠം കടത്തിയത് എന്ന് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ എല്ലാം അന്വേഷിക്കട്ടെ. അന്വേഷിക്കുമ്പോൾ കൃത്യമായിട്ട് വിവരം വരും. ധൃതി പിടിക്കേണ്ട കാര്യമില്ലല്ലോ നമുക്ക്. സത്യസന്ധമായിട്ട് എന്താണ് കാര്യം എന്നുള്ളത് തിരിച്ചറിയുക തന്നെ വേണം. തിരിച്ചറിയുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന് യാതൊരു തർക്കമേ
പോറ്റി ആരുടെ ആളാണെന്ന് സംശയിക്കുന്നത്? പോറ്റി ആരുടെ ആളാണെന്ന് സംശയിക്കുന്നത്?
ഞങ്ങളാളല്ല എന്ന് ഉറപ്പാണ്. വേറെ ആരെ വേണമെങ്കിലും സംശയിക്കാം.
പക്ഷെ ബോർഡും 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 ഈ പത്മകുമാറിന്റെ കാലത്താണല്ലോ ആദ്യം പോറ്റി ഏൽപ്പിച്ചത്. അപ്പം നമ്മുടെ ആളല്ലെന്ന് പറയുന്നത്
നമ്മളെ നമ്മുടെ ആളുകളെ ഏൽപ്പിക്കുന്ന ഇതെല്ലാം ചെയ്യാൻ വേണ്ടി എല്ലാ എല്ലാ സ്ഥലത്തും സി പി ഐ എമ്മിൻ്റെ ആളുകളെ നോക്കിയിട്ടാണോ ഏൽപ്പിക്കുക?
അല്ല, ഒരു ഒരു അന്വേഷണം ഇല്ലാതെ അല്ല, ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്കും ഇല്ലാതെ പോറ്റി ചെയ്ത് ഏൽപ്പിച്ചു വിട്ട പത്മകുമാർ
അതല്ല, അതൊക്കെ പരിശോധിച്ചോട്ടെ എന്ന് ഞാൻ വെറുതെ അതിനെപ്പറ്റി ഒന്നും പറ ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കുക, എന്നിട്ട് ആവശ്യമില്ലാതെ ഉത്തരം പറയിപ്പിക്കുക.
ഇത് ആവശ്യമുള്ള ചോദ്യമല്ലേ?
എന്താ ആവശ്യം?
പോറ്റി പത്മകുമാറിന്റെ കാലത്തല്ലേ അതിനന്വേഷണമുണ്ടോ?
വലുമാരുടെ കാലത്ത് ഞാൻ കുറച്ചൊരു കാര്യം പറഞ്ഞു. ആ കാര്യം സംബന്ധിച്ച് പൂർണ്ണമായി അന്വേഷിക്കേണ്ടിയുണ്ട്. അന്വേഷിച്ച് നിലപാട് വരട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം.
അത് പത്മകുമാറിന്റെ കാലത്തല്ലേ കൊടുത്തത്.
ആരായാലും ആരായാലും ഞാൻ വെറുതെ പറഞ്ഞല്ല, ആരെന്നുള്ളത് ഞാനിപ്പോൾ പറയുന്നില്ല. ആരായാലും ആരുടെ കാലത്തായാലും ഏത് വ്യക്തികളെല്ലാം ഉൾച്ചേർന്നാലും ഹൈക്കോടതിയുടെ ഭാഗമായിട്ടുള്ളൊരു അന്വേഷണ സംവിധാനത്തിൻ്റെ നിലപാട് സ്വീകരിച്ച് ഇപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അന്വേഷിക്കട്ടെ.
ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല. അതുകൊണ്ട് ഞങ്ങളെന്താ ഭയപ്പെടേണ്ട കാര്യം? ശരി,
അന്വേഷണമാണ്, പക്ഷെ കോടതി പറയുന്നതിനനുസരിച്ച് അങ്ങനെ.
അതെ, അങ്ങനെയാണ്. അല്ലാണ്ട് അ- അ- അല്ല എന്ന് പറഞ്ഞാൽ ശബരിമലയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും കോടതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് കൈകാര്യം ചെയ്യുന്നത്.
ഈ അമൂല്യമായ സ്വർണ്ണമൊക്കെ ഇങ്ങനെ ഉത്തരവാദിത്വമില്ലാതെ പലയിടങ്ങളിലും കൊണ്ടുപോയതൊക്കെ ഗൗരവമുള്ള വിഷയമല്ലല്ലോ.
വളരെ ഗൗരവമുള്ളതാണ്. ഉണ്ടെങ്കിൽ അതാണ് കണ്ടുപിടിക്കേണ്ടത്, അതാണ് അന്വേഷിക്കണമെന്ന് ഞാൻ പറഞ്ഞത്.
ആരാ ചെയ്ത പക്ഷേ അത് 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 എൽ ഡി എഫിന്റെ ഗവൺമെന്റ്
അത് അന്വേഷിച്ചാലേ മനസ്സിലാവുള്ളൂ. ഗവൺമെൻറ് ആയാലും ഏത് സംവിധാനമായാലും അന്വേഷിക്കട്ടെ, എന്നിട്ട് നമുക്ക് കൃത്യമായ നിലപാട് സ്വീകരിക്കാം.
ഇതിന്റെ അന്വേഷിക്കേണ്ടത് നമ്മുടെ സർക്കാരിന്റെയും ബോർഡിന്റെയും കാലത്തല്ലേ?
അത് ഞാൻ പറഞ്ഞില്ലേ, അന്വേഷിച്ചിട്ട് പറയാന്ന്.
പക്ഷെ വിവാദത്തിന് പിന്നിൽ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടോ?
രാഷ്ട്രീയ
അന്വേഷണത്തിന്റെ പിന്നിൽ
വിവാദത്തിന് പിന്നിൽ ഇപ്പൊ ഈ പറഞ്ഞ വരുന്ന കേസിന് പിന്നിൽ
ഇല്ല, എല്ലാ വിവാദവും ഉണ്ടാക്കാമെന്നുള്ളതാണല്ലോ മാധ്യമങ്ങളുടെയും അതുപോലെ തന്നെ എല്ലാവരുടെയും പ്രധാനപ്പെട്ട ചുമതല.
മാധ്യമങ്ങളല്ല, അല്ല, നമ്മള് നമ്മളാണോ സംവിധായകർ?
അതിൽ പൊതുവെയുള്ള പൊതുവെയുള്ള ഗൂഢാലോചനയെ പറ്റി പറയുന്നതല്ലാതെ ഞാൻ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ഗൂഢാലോചന ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ എനിക്കിപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും പറയാൻ സാധിക്കുന്നതല്ല. അതൊക്കെ അന്വേഷിച്ചിട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം.
അല്ല, പക്ഷെ ഈ ആഗോള അയ്യപ്പ സംഗമം വരുന്നു, അതിന് തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു ആക്ഷേപം വരുന്നു, അതിനകത്ത് വീണ്ടും വെളിപ്പെടുത്തലുകൾ വരുന്നു, അത് സ്വർണ്ണമായിരുന്നില്ല ചെമ്പേ ഉണ്ടായിരുന്നുള്ളൂ എന്ന തരത്തിൽ വരുന്നു. ഇതിനകത്തൊരു രാഷ്ട്രീയ ഇടപെടലോ അല്ലെങ്കിൽ ഗൂഢാലോചനയോ ഉണ്ടോ ഇത്തരം കാര്യങ്ങൾ പുറത്തു വന്നതിലും ഇപ്പോൾ ഇത് വിവാദമായത്?
അതുൾപ്പെടെ ആലോചിച്ചോട്ടെ, അന്വേഷിച്ചോട്ടെ.
അല്ല, പക്ഷേ ഈ വികസനത്തിൽ അയ്യ അത്
പക്ഷേ എൻ എസ് എസ് ഒക്കെ
അല്ല, ഇപ്പൊ ആഗോള
അയ്യപ്പന്റെ
എൻ എസ് എസ് ഒക്കെ സർക്കാരിനെ പുകഴ്ത്തുന്ന സമയത്താണ് എൻ എസ് എസ് ഒക്കെ സർക്കാരിനെ പുകഴ്ത്തുന്ന സമയത്താണ് ഇങ്ങനെ sabarimala വിഷയമായി.
ഏ അല്ല, സർക്കാരിനെ പുകഴ്ത്തുന്നതിൽ ഇപ്പോഴും യാതൊരു കുഴപ്പമില്ല. ഇത് കൊണ്ടുകൊണ്ട് മാത്രം സർക്കാർ എഴുത്തപ്പെടുന്നില്ല. നിങ്ങൾക്കുടനെ ആവശ്യമുള്ളത് ഗവൺമെന്റിനെ എകഴ്ത്തണം. എങ്ങനെയാണ് അതിൻ്റെ പോയിന്റ് കിട്ടുക എന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്.
അങ്ങനെയല്ല, ഈ
ഇമ്മാതിരി ഇങ്ങ ഇമ്മാതിരി കുറേ വാർത്താ മാധ്യമങ്ങൾ ആവശ്യമില്ലാതെ ചർച്ചയായിട്ട് നട നടന്നുകൊണ്ടിരിക്കുക.
തീർച്ചയായും പ്രശ്നമാണ്.
ഉടനെ തുടങ്ങിയ ഏതോ ചെമ്പ് അതുപോലെ തന്നെ ഇരുമ്പ് അല്ലെങ്കിൽ സ്വർണം എന്നെല്ലാം പറഞ്ഞിട്ട് ഉടനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായിട്ട് പറയാൻ എന്താ വഴി കിട്ടുക എന്ന് നോക്കി നടക്കുകയാണ്.
പക്ഷെ ഞാൻ ഞാൻ കാര്യം ഈ അയ്യപ്പ സംഘമൊക്കെ നടത്തുന്നുണ്ട് ഈ
മതി. <laughs>